Flint മാക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ പുരോഗമിക്കുകയാണ്. പക്ഷേ വിധി നിർണ്ണയിക്കപ്പെട്ട് കഴിഞ്ഞു. വളരെ വ്യത്യസ്തമായ വിധിയാണ് ഇത്തവണ ബീഹാറിൽ ഉണ്ടായിരിക്കുന്നത്. നാളിതുവരെ ബീഹാറിൻ്റെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത തരത്തിലുള്ള ചില തിരിച്ചടികൾ, അതേപോലെ ചില മുന്നേറ്റങ്ങൾ, ഇതെല്ലാം തന്നെ ഇപ്പോൾ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അവിടെ സംഭവിച്ചത്? അവിടെ മഹാഗത്ബന്ധൻ എന്ന് പറയുന്ന മഹാസഖ്യത്തിന്, കോൺഗ്രസ് നേതൃത്വം കൊടുത്ത മഹാസഖ്യത്തിന് എന്താണ് സംഭവിച്ചത് എന്നുള്ളതാണ് നമ്മളിന്ന് വിശകലനം ചെയ്യാൻ പോകുന്നത്. എന്നോടൊപ്പം നേരത്തെ വളരെ പ്രമുഖമായ നിലയിൽ ചാനലുകൾ, ഞങ്ങളുടെ നേരത്തെ ഉണ്ടായിരുന്ന ചാനലുകളിലെല്ലാം തന്നെ മുൻനിരയിൽ നിന്നിരുന്ന ഒരു സമ്പാദകനാണ് എന്നോടൊപ്പമുള്ളത്, EP Anil. അദ്ദേഹത്തെ വീണ്ടും ഞങ്ങൾക്ക് ലഭിച്ചതിൽ ഉള്ള സന്തോഷം കൂടി പ്രകടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ചർച്ച ആരംഭിക്കുകയാണ്. ശ്രീ അനിൽ, ബീഹാറിൽ വാസ്തവത്തിൽ എന്താണ് സംഭവിച്ചത്? എവിടെയാണ് തകർച്ച ഉണ്ടായത്? അല്ലെങ്കിൽ എന്താണ് അവിടെ ഒരു ഒരു എന്താണ് നമ്മൾ ഇത്രയും ഒരു തകർച്ച പ്രതീക്ഷിച്ചില്ല. എക്സിറ്റ് പോളുകളുടെയൊക്കെ പ്രവചനം വെച്ച് നോക്കുമ്പോഴത്തേക്ക് ചെറിയ വ്യത്യാസങ്ങൾ വന്നാൽ തന്നെ വരില്ല എന്നുള്ള ഉറപ്പാണ്. എക്സിറ്റ് പോളുകൾ കഴിഞ്ഞ കുറേ കാലമായി എക്സിറ്റ് പോളുകൾ വളരെ ദീർഘമായ രീതിയിൽ വളരെ സെഫോളജി പുതിയ ഇതൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. മാത്രമല്ല അവിടെ ഇത്തവണ രാജ്യം കണ്ട ഏറ്റവും വലിയ സെഫോളജിസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാവുന്ന തരത്തിലുള്ള പ്രശാന്ത് കിഷോർ സ്വന്തം പാർട്ടി ഉണ്ടാക്കി അവിടെ മത്സരിക്കുകയും ചെയ്യുന്ന ഒരു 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 സ്ഥലമാണ്. അപ്പോൾ എന്താണ് വാസ്തവത്തിൽ അവിടെ സംഭവിച്ചത്?
യഥാർത്ഥത്തിൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് ജനങ്ങൾ വെച്ച് പുലർത്തിയ 2024-ലെ തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായ ഒരു പ്രതീക്ഷയ്ക്ക് പോലും മങ്ങലേൽക്കുന്ന തരത്തിലാണ് ബീഹാറിലെ ഇപ്പോഴത്തെ തിരഞ്ഞെടുപ്പ് ഫലം കാണിക്കുന്നത്. ബീഹാറിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിച്ചാൽ 1989 വരെ അനിഷേധ്യമായ നേതൃത്വം, ചില ഇടവേളകൾ ഒഴിച്ചു നിർത്തിയാൽ അനിഷേധ്യമായ മുന്നേറ്റം നടത്തിയിട്ടുള്ള കോൺഗ്രസ് സമ്പൂർണ്ണമായും ഒരു പ്രാദേശിക പാർട്ടിക്ക് പിന്നിൽ പോകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ കോൺഗ്രസ് എന്ന ദേശീയ രാഷ്ട്രീയ പാർട്ടിക്ക് BJP ഉൾപ്പെടുന്ന അതിശക്തമായ NDA പ്രതിരോധിക്കാനുള്ള ശേഷി കുറച്ചുകൂടി നഷ്ടപ്പെടുമോ എന്നുള്ള ഗൗരവതരമായ ചോദ്യമാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം ഇപ്പോൾ നമുക്ക് സൂചനയായി നൽകുന്നത്.
അല്ല, ഈ കഴിഞ്ഞ കുറേ കാലമായി അറിയാം അവരുടെ കോൺഗ്രസിൻ്റെ ഒരു നയം അതെന്ന് പറഞ്ഞാൽ അവർ ഒരു പ്രാദേശിക കക്ഷികളെ അങ്ങനെ വിട്ടുകൊടുക്കുന്ന, അവർക്ക് മേൽക്കൈ കിട്ടാത്ത തരത്തിലുള്ള ഒരു നയം അവർ പലയിടത്തും സ്വീകരിക്കുന്നുണ്ട്. ഡൽഹിയിൽ നമ്മൾ കണ്ടതാണ്, അതുപോലെ പല സംസ്ഥാനങ്ങളിലും. മാത്രമല്ല പഴയ ഒരു അവരുടെ എന്താണ് ഒരു വലിയ പാർട്ടി 1976 വരെ അല്ലെങ്കിൽ 75 വരെയൊക്കെ തന്നെ ഒരു കോൺഗ്രസ് മാത്രമേ ഉണ്ടായിരുന്നു എന്ന് പറയാവുന്നൊരു സാഹചര്യത്തിൽ നിന്ന് ഒരു 50 വർഷം മുമ്പേയുള്ള ചരിത്രം അതാണ്. 50 വർഷത്തിന് ശേഷമാണ് ഇന്ത്യയിൽ കോൺഗ്രസ് ഇല്ല, പുതിയൊരു മുന്നണി വരുന്നത് തന്നെ. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം പുതിയൊരു മുന്നണി വരുന്നത്. അതിനുശേഷം കോൺഗ്രസിൻ്റെ നയത്തിൽ ഒരു കാലത്തും കാര്യമായ മാറ്റം വന്നിട്ടുണ്ടെന്ന് കാണാൻ കഴിയുന്നില്ല. അതെന്താണ്?
അല്ല, അടിസ്ഥാനപരമായ പ്രശ്നം ഒരു ജനാധിപത്യ സംവിധാനത്തിൽ നിരന്തരമായി ജനങ്ങൾ പുതിയ തരം ചിന്താധാരകളിലേക്കൊക്കെ പോകുമ്പോൾ അതിനകത്ത് ജനങ്ങളെ ആകർഷിക്കാൻ കഴിയുന്ന ഒരു അടിമുടി പൊളിച്ചെഴുത്തലിന് കോൺഗ്രസ് ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ സ്ട്രക്ചറലി പരിശോധിച്ചാൽ മനസ്സിലാകുന്നത്. ഇപ്പോഴും ഡൽഹിയിൽ കേന്ദ്രീകരിക്കുന്ന, ഇല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട്, ഇല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഇന്ദിരാഗാന്ധിയുടെ പിൻഗാമികൾ എന്നവകാശപ്പെടുന്ന നെഹ്റു കുടുംബത്തിലെ അംഗങ്ങളുടെ നേതൃത്വത്തിൽ തന്നെ ആകണം പ്രാദേശികമായും കോൺഗ്രസിൻ്റെ കെട്ടുപാടുകൾ എന്നുള്ള ഒരു തെറ്റായ സന്ദേശമാണോ ഈ വലിയ ദുരന്തത്തിന് കാരണം?
ആർക്കും വിട്ടുകൊടുക്കുന്നില്ല.
അവിടെയാണ് പ്രശ്നം.
ആർക്കും വിട്ടുകൊടുക്കുന്നില്ല.
അപ്പോൾ ഇപ്പം അതെ അതെ ഇപ്പം കോൺഗ്രസിന് പഠിക്കാൻ ഒട്ടേറെ അവസരങ്ങൾ അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഉദാഹരണം, മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കിയ മഹാരാഷ്ട്രയിൽ, ഏകപക്ഷീയമായി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ആരും പ്രതീക്ഷിക്കാത്ത തരത്തിൽ മുന്നേറ്റം ഉണ്ടാക്കിയ ഹരിയാനയിലൊക്കെ കോൺഗ്രസിന് അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിന് വലിയ തിരിച്ചടി ഉണ്ടാകുമ്പോൾ അടിമുടിയുള്ള ഒരു പുനർവിചിന്തനത്തിന് കോൺഗ്രസ് തയ്യാറായിക്കൊണ്ട് മാത്രമേ ബീഹാറിലെ തെരഞ്ഞെടുപ്പിലേക്ക് എത്താൻ പാടുണ്ടായിരുന്നുള്ളൂ. അവിടെയൊക്കെ സംഭവിച്ച തെറ്റ് മറ്റൊരു തരത്തിൽ ഇവിടെയും ആവർത്തിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി. നമുക്കറിയാം, ബീഹാറിൻ്റെ രാഷ്ട്രീയം യഥാർത്ഥത്തിൽ അവിടുത്തെ പ്രാദേശിക ജാതി ഫോമുലയുമായി ബന്ധപ്പെട്ടാണ് 1990കൾക്ക് ശേഷം പ്രവർത്തിക്കുന്നത്. അവിടെ ഒരു ദേശീയ സ്വഭാവമുള്ള നിലപാടുള്ള BJP ആണെങ്കിൽ കൃത്യമായ മതവർഗീയത ശക്തമായി ഉപയോഗിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനവുമാണ്. അപ്പോൾ സ്വാഭാവികമായി അവിടുത്തെ പ്രാദേശിക രാഷ്ട്രീയ കക്ഷികളെ കൂടെ നിർത്തിക്കൊണ്ട് ഒരു വലിയ രാഷ്ട്രീയമായ ആസൂത്രണം നടത്തി കോൺഗ്രസ് അതിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ അവർക്ക് വിട്ടുകൊടുത്തിരുന്നുവെങ്കിൽ ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു ഫലമുണ്ടാകുമായിരുന്നു. എന്തിനേറെ പറയുന്നു, ചില പ്രത്യേക കോർണറുകളിൽ ബീഹാർ സെൻട്രലിലൊക്കെ മാത്രം ശക്തിയുള്ള ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് പോലും ഇത്ര വലിയ തിരിച്ചടി ഉണ്ടാകാതിരിക്കുമ്പോൾ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി തട്ടിച്ചു നോക്കുമ്പോൾ കോൺഗ്രസിന് ഇത്ര വലിയ തിരിച്ചടി ഉണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ RJDയുടെ ഭാവി പോലും നഷ്ടപ്പെടും വിധത്തിലാണ് കോൺഗ്രസിൻ്റെ അവിടുത്തെ സാമീപ്യം.
എനിക്ക് തോന്നുന്നു BJPയിൽ നിന്ന് പോലും പാഠങ്ങൾ പഠിക്കുന്നില്ല എന്നുള്ളതാണ് കോൺഗ്രസ്. കാരണം ഉദാഹരണത്തിന് ബീഹാറിലെ പ്രാദേശിക കക്ഷികളോട് അവർക്കൊരു മേൽക്കൈ കൊടുത്തുകൊണ്ടാണ് വാസ്തവത്തിൽ അവരൊരു ഫൂട്ടിങ്, BJP ഒരു ഫൂട്ടിംഗ് ഉണ്ടാക്കിയത്.
തീർച്ചയായും അതെ അതെ അതെ
ഉദാഹരണത്തിന് ഈ പറഞ്ഞ മുന്നണി മാറി മാറി രണ്ട് മുന്നണികൾ, ഇപ്പം RJD രണ്ട് മുന്നണികളും രണ്ട് പ്രാദേശിക കക്ഷികളെയും, അവിടുത്തെ രണ്ട് പ്രാദേശിക കക്ഷികൾ വലിയ കക്ഷികൾ എന്ന് പറയുന്ന RJDയും JDU ആണ്.
അതെ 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 അതെ
ഈ രണ്ട് പേരെയും മാറി മാറി ഭരിച്ചിട്ടുണ്ട് അവിടെ BJP.
അതെ അതെ അതെ
അപ്പം തന്നെ അവർക്കെല്ലാം ഒരു മേൽക്കൈ കൊടുത്തു. ഉദാഹരണത്തിന് കഴിഞ്ഞ രണ്ട് തവണ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ട് പോലും BJP മുഖ്യമന്ത്രി സ്ഥാനം JDUവിന് കൊടുത്തു, നിതീഷ് കുമാറിന് കൊടുത്തു.
അതെ JDUവിന് കൊടുത്തു കൊടുത്തു കൊടുത്തു. അതെ
അപ്പം അതെന്താണ്, അതൊരു സ്ട്രാറ്റജി ആയിരുന്നു.
അതെ. എന്ന് മാത്രമല്ല, അങ്ങനെ നിൽക്കുന്ന JDUയുടെ നേതാവ് നിതീഷ് കുമാർ ഇപ്പുറത്തേക്ക് വന്നതിന് ശേഷം അദ്ദേഹം മടങ്ങിപ്പോകേണ്ടി വന്നത് തന്നെ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിൻ്റെ ആസൂത്രണ രാഹിത്യത്തിന് തെളിവാണ്.
BJPയോടൊപ്പം നിൽക്കുന്ന നിതീഷ് കുമാറിന് നല്ലവണ്ണം അറിയാം BJP ഏത് സമയവും നിതീഷ് കുമാറിനെ പുറന്തള്ളുന്നത്. അത് കർണാടക തെളിയിച്ചിട്ടുണ്ട്, മഹാരാഷ്ട്ര തെളിയിച്ചിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ BJPയുമായി സഹകരിച്ചിട്ടുള്ള പ്രാദേശിക കക്ഷികളെ ഛിന്നഭിന്നമാക്കി BJP മുൻകൈ നേടുന്ന ഒരു രീതി കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന ആളാണ് നിതീഷ് കുമാർ. അങ്ങനെ ഒരു പക്ഷേ BJPയോടൊപ്പം നിൽക്കുന്നതിനേക്കാൾ നിതീഷ് കുമാറിന് നിൽക്കാൻ താല്പര്യം ഉണ്ടാകേണ്ട ഇന്ത്യ മുന്നണിയിലേക്ക് നിതീഷ് കുമാർ വന്നിട്ടും മടങ്ങിപ്പോയത് തീർച്ചയായും കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന ആസൂത്രണ രാഹിത്യത്തിൻ്റെ ഏറ്റവും നല്ല തെളിവാണ്. ഇവിടെയാണ് ശ്രീ രാഹുൽ ഗാന്ധി ഗൗരവതരമായി കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ദേശീയ നിലപാടുകളെ പുനഃപരിശോധിക്കേണ്ടതെന്ന് മാത്രമല്ല, നേതൃത്വം ഇങ്ങനെ ചില വ്യക്തികളിൽ ഒതുങ്ങുന്നതിന് പകരം അവർക്ക് വേണമെങ്കിൽ ചില ന്യായങ്ങൾ പറയാം. കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ആരുമല്ലല്ലോ, ഒരു തെക്കേ ഇന്ത്യക്കാരനാണ്, അതൊരു ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളാണെന്നൊക്കെ വാക്കിൽ പറയാമെങ്കിലും പ്രാവർത്തികമായി കോൺഗ്രസിൻ്റെ ഇന്നുമുള്ള അവരുടെ കേന്ദ്രീകൃത നേതൃത്വം എന്ന് അവകാശപ്പെടുന്ന രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെയും സമീപനം ഫലത്തിൽ ഇന്ത്യൻ ജനാധിപത്യ സംവിധാനത്തിന് തന്നെ വലിയ ആഘാതം ഏൽപ്പിക്കുന്നുവെന്ന് ബീഹാർ തെളിയിക്കുന്നു.
ഈ രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന ഏറ്റവും ഒടുവിൽ വരുത്തിയ SIR-ുമായി ബന്ധപ്പെട്ട് വോട്ട് ചോരി എന്ന് പറയുന്ന ആ ക്യാമ്പയിൻ വലിയ ക്യാമ്പയിനായിരുന്നു.
അതെ അതെ,
ദേശീയ തലത്തിൽ സാധാരണഗതിയിൽ കിട്ടുന്നതിനേക്കാൾ അപ്പുറത്തുള്ളൊരു ക്യാമ്പയിൻ, ഒരു പ്രചാരമാണ് വാസ്തവത്തിൽ രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിന് കിട്ടിയതെങ്കിൽ പോലും അത് ഏതാണ്ട് നിഷ്ഫലമായി പോയി, അല്ലെങ്കിൽ ആ ആരോപണത്തെ ജനങ്ങൾ തള്ളിക്കളഞ്ഞു എന്നുള്ള ഒരു മട്ടിലാണ് ഇത് വരുന്നത്.
തീർച്ചയായും ഇവിടെയാണ് പ്രശ്നം. SIR പോലെയുള്ള ഒരു വിഷയം ഇലക്ഷൻ കമ്മീഷൻ ഒരു പക്ഷേ ഇപ്പോഴും ആരോപണ വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഇലക്ഷൻ കമ്മീഷൻ ഒരു വിഷയമായി മുന്നോട്ട് വരുമ്പോൾ അതിനെ പ്രസ്താവനകളിലൂടെ ഇല്ലെങ്കിൽ പറയുന്ന ഒരു TV സംവാദത്തിലൂടെ അവതരിപ്പിക്കുന്നതിന് പകരം അതൊരു ജനകീയ സമരമാക്കി മാറ്റുവാൻ ഇതുവരെയും കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം.
കാരണം എന്താണ്?
ബീഹാറിൽ പോലും. അതെ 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 അതെ
ഗ്രാസ് റൂട്ട് ലെവലിൽ കോൺഗ്രസ് ഇല്ല, കോൺഗ്രസ് തകർന്നു പോയി. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ ഇത് ഈ ഇതിലെ അപാകതകൾ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ആ സമയം ചൂണ്ടിക്കാണിക്കാൻ നിങ്ങൾ ആളില്ലായിരുന്നോ എന്നാണ് ചോദിച്ചത്.
അതെ, തീർച്ചയായും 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 അവിടെ അതെ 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 അതെ
അത് ചോദ്യമാണ്. ഇപ്പോൾ SIR-ൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് നമുക്കറിയാം. SIR അപകടകരമായ ഒരു സാധനമാണെന്ന് അറിയാം. പക്ഷേ കേരളം പോലൊരു സംസ്ഥാനത്ത് ഇത് പറ്റുമോ?
പറ്റില്ല. അവിടെയാണ് അതെ, അവിടെയാണ്.
വാച്ച് ഡോഗുണ്ട് ഇവിടെ. കോൺഗ്രസ് വാച്ച് ഡോഗാണ്, ഇവിടെ CPM watch ഡോഗാണ്, ഇടതുപക്ഷം വാച്ച് ഡോഗാണ്, BJP മാധ്യമങ്ങൾ വലിയ വലിയ അളവിൽ.
അതെ, മാധ്യമങ്ങൾ ഒരു പരിധിവരെ
അപ്പം അങ്ങനെയുള്ളത്. പക്ഷേ അവിടെ ബീഹാറിൽ ഗ്രാസ് റൂട്ട് ലെവലിൽ കോൺഗ്രസ് തകർന്നു എന്നുള്ളതിന് തെളിവാണ്.
എന്ന് മാത്രമല്ല, അവിടെ ഏറ്റവും അധികം SIR പ്രതികൂലമായി ബാധിച്ചത് മുസ്ലിം ഭൂരിപക്ഷമുള്ള ഈ പറയുന്ന സീമാഞ്ചൽ പോലെയുള്ള പ്രദേശങ്ങൾ. അവിടെയാണ് കോൺഗ്രസിന് കഴിഞ്ഞ കാലങ്ങളിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ തങ്ങളുടെ വോട്ട് ബാങ്കിൽ തന്നെ വലിയ ആഘാതമുണ്ടാക്കാൻ ബോധപൂർവമായി ശ്രമിച്ചു എന്ന് അവരാരോപണം ഉയർത്തുന്ന SIR-നെതിരെ വലിയൊരു ജനകീയ പ്രക്ഷോഭമായി ബീഹാറിലെങ്കിലും കേന്ദ്രീകരിച്ചുകൊണ്ട് കഴിഞ്ഞ 6 മാസത്തിനിടയിൽ പ്രവർത്തനം നടത്താൻ കോൺഗ്രസിന് കഴിഞ്ഞിരുന്നുവെങ്കിൽ ഈ ഫലം ഇങ്ങനെയാവുമായിരുന്നില്ല.
അതായത് ഇപ്പോൾ ഫലം ഇങ്ങനെ വന്നു. ആയിക്കോട്ടെ, കോൺഗ്രസ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു നമ്മളാരും കരുതുന്നില്ല. കാരണം കോൺഗ്രസ് അവസാനിക്കാൻ പാടില്ല എന്നും കരുതുന്നതാണ്. കാരണം ഇന്ത്യയിൽ മതേതരത്വം നിലനിൽക്കണമെങ്കിൽ കോൺഗ്രസ് പോലുള്ള പ്രസ്ഥാനങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാവേണ്ടത് തന്നെയാണ്. പക്ഷേ BJPയുടെ നയങ്ങളെ എതിർക്കുകയും BJPയെ എങ്ങനെ ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ച് ഒരു പ്ലാൻ, നോൺ BJP പാർട്ടികളെയും നോൺ BJP ശക്തികളെയും സമാഹരിക്കുന്നതിനുള്ള ഒരു പ്ലാൻ എന്ന് പറയുന്നത് അടിമുടി പൊളിച്ചെഴുതേണ്ട ഒരു പ്ലാനാണ്. അവർക്ക് അവരുടെ ഇപ്പോൾ ഇല്ല, സീറോ എന്നാണ്, സീറോ പ്ലാനാണ് വാസ്തവത്തിൽ കോൺഗ്രസിനുള്ളത്. എങ്ങനെയാണ് അവർ ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് പാഠങ്ങൾ പഠിക്കാൻ പോകുന്നത്?
അതിന് ഏറ്റവും നല്ല ഉദാഹരണമായിരുന്നു കർണാടക. കർണാടകയിൽ കോൺഗ്രസിന് ഉണ്ടായ വലിയ ഒരു മുന്നേറ്റത്തിന്റെ യഥാർത്ഥ ക്രെഡിറ്റ്, യഥാർത്ഥ അതിന്റെ ആസൂത്രണം നടത്തിയത് കോൺഗ്രസ് പാർട്ടിയെക്കാളും പ്രധാനമായി അതിന് പുറത്തുള്ള ഒരു മതനിരപേക്ഷ ഇടതുപക്ഷ സ്വഭാവമുള്ള ജനാധിപത്യവാദികളുടെ ഒരു വലിയ കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയെ കോൺഗ്രസിന് കൂടെ നിർത്താൻ കഴിഞ്ഞു എന്നതുകൊണ്ട് തന്നെയാണ് കർണാടകത്തിൽ വലിയ മുന്നേറ്റം അവർക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. എന്നാൽ ആ ഒരു ട്രാക്കിൽ നിന്ന് വടക്കേ ഇന്ത്യയിലേക്ക് പോകുമ്പോൾ പഴയ പ്രതാപം ഞങ്ങൾക്കുണ്ട് എന്നൊരു തെറ്റിദ്ധാരണയിൽ കോൺഗ്രസ് നടത്തുന്ന ചില ശ്രമങ്ങൾ സംസ്ഥാനതല തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി നേരിടുന്നു. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ശ്രദ്ധിക്കൂ, ആസാമും ഉത്തർപ്രദേശും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ ഈ നിലവിലുള്ള BJPക്ക് അധികാരത്തിലേക്ക് മടങ്ങി വരാൻ അവസരം ഉണ്ടാക്കിയത് അവിടെ പ്രതിപക്ഷ പാർട്ടികൾ ഛിന്നഭിന്നമായി മത്സരിച്ചത് കൊണ്ട് മാത്രമാണ്. അന്നും കോൺഗ്രസ് അവരുടെ തെറ്റ് തിരുത്തിയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ നിലവിലുള്ള ദേശീയ സർക്കാരോ UP-യിലെ സംസ്ഥാന സർക്കാരോ തുടരുമായിരുന്നില്ല. ആസാം എടുത്ത് പരിശോധിച്ചാൽ ആസാമിൽ BJPയുടെ മുന്നേറ്റം കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വക്താവ് BJPയിലേക്ക് എത്തിയ ശേഷം നടത്തിയ ചില ആസൂത്രണങ്ങൾ നമുക്കറിയാം. അദ്ദേഹം വീണ്ടും അവിടെ തുടരുകയാണ്. അപ്പോൾ വരാൻ പോകുന്ന ആസാം ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പിൽ BJP വിരുദ്ധ മുഴുവൻ കൂട്ടുകെട്ടുകളെയും ഒന്നിപ്പിച്ച് നിർത്താനുള്ള ഒരു ശ്രമം ഉണ്ടാകേണ്ടത് പ്രാദേശികമായിട്ടാണ്. അവിടെ കോൺഗ്രസ് അവരുടെ പഴയകാല പ്രതാപത്തിന്റെതായ ചില ഇടപെടലുകൾ ഒഴിവാക്കി നിർത്തിക്കൊണ്ട് പ്രാദേശികമായ നേതൃത്വം, പ്രാദേശികമായ കക്ഷികൾ, അവിടെ കോൺഗ്രസിന് പ്രാദേശികമായ കരുത്തുണ്ടെങ്കിൽ അവരെ മുൻനിർത്തിക്കൊണ്ടുള്ള ആസൂത്രണം നടപ്പാക്കിക്കൊണ്ടുള്ള ഒരു ഗ്രാസ് റൂട്ട് രാഷ്ട്രീയ മുന്നേറ്റം.
ഇന്ത്യയിൽ നമുക്കറിയാം, ഇന്ത്യയിൽ ഒരു പ്രാദേശിക കക്ഷികൾ യാഥാർത്ഥ്യമാണ്. പ്രാദേശിക കക്ഷികളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇന്ത്യയിൽ ഒരു ഇല്ല. കാരണം ആ ഇന്ത്യൻ രാഷ്ട്രീയം ആ രീതിയിൽ മാറിക്കഴിഞ്ഞു. ആ രീതിയിൽ മാറിയിട്ട് ഒരുപാട് കാലം, ഏതാണ്ട് 50 വർഷത്തോളമായി. പക്ഷേ പ്രാദേശിക കക്ഷികൾ ഓരോ സംസ്ഥാനത്തും ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ദക്ഷിണേന്ത്യയെ നമുക്കറിയാവുന്ന കാര്യമാണ്. അതേപോലെ തന്നെ ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും പ്രാദേശിക കക്ഷികൾ വലിയ യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴും മേനി നടിച്ചുകൊണ്ട് ഏറ്റവും വലിയ പാർട്ടിയാണെന്നുള്ള, രാജ്യത്തെ ഏറ്റവും പഴക്കമുള്ള പാർട്ടിയാണെന്നും രാജ്യത്തെ ഏറ്റവും വലിയ പാർട്ടിയാണെന്നും ഒക്കെ ആ മേനി നടിക്കുന്ന ആ പരിപാടി കളയേണ്ട സമയമാണ്.
തീർച്ചയായും. അതുകൊണ്ടാണ് വരാൻ പോകുന്ന ആസാം ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും കഴിഞ്ഞ കാലങ്ങളിൽ കോൺഗ്രസ് വളരെ ശക്തമായ പാർട്ടി ആയിരുന്നു എന്ന് പറയുമ്പോഴും ഏറ്റവും അവസാനം ആസാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷികളിലൊന്നായിരുന്നു കോൺഗ്രസ്. മടങ്ങി വരണമെങ്കിൽ പഴയ കാലത്തെ ഡൽഹി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ചില സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളുമൊക്കെയായി ആസാമിലേക്ക് പോയാൽ വലിയ തിരിച്ചടി ഉണ്ടാവും. അവിടെയും പ്രാദേശികമായ ചില ആസൂത്രണങ്ങളാണ് ആസാമിൽ BJPക്ക് മുൻതൂക്കമുണ്ടാക്കി കൊടുത്തതെങ്കിൽ അതിന് മറുമരുന്നിടാൻ കഴിയുന്ന തരത്തിൽ ആസാമിലെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തെ പൂർണ്ണമായി വിശ്വാസത്തിലെടുക്കുക. അവർക്കതിന് കരുത്തില്ലെങ്കിൽ പ്രാദേശികമായ ജനങ്ങളുടെ വികാരത്തെ മാനിക്കുന്ന ചെറിയ ചെറിയ കക്ഷികളെ കൂട്ടി നിർത്തിക്കൊണ്ടുള്ള ഒരു മുന്നേറ്റം ആസാമിലും ഉത്തർപ്രദേശിൽ പ്രത്യേകിച്ചും. ഉത്തർപ്രദേശിൽ BJP വിരുദ്ധ കക്ഷികളുടെ ഒരു കൂട്ടായ്മ ഉണ്ടായാൽ 80% സീറ്റുകളും പിടിച്ചെടുക്കാൻ ഇന്നും BJP ഇതര UP-യിലെ കക്ഷികൾ കഴിയുമെന്നിരിക്കെ ആ രീതിയിലേക്കുള്ള ഒരു അടിമുടി പൊളിച്ചെടുത്തൽ കോൺഗ്രസ് നടത്തണം. ഇത് നമ്മൾ പറയുന്നത് കോൺഗ്രസ്സുകാരായി നമ്മൾ മാറാൻ വേണ്ടിയല്ല, മറിച്ച് ഇന്ത്യയുടെ മതനിരപേക്ഷ ജനാധിപത്യ സോഷ്യലിസ്റ്റ് സങ്കല്പങ്ങൾ ഒരു പരിധിവരെങ്കിലും സംരക്ഷിക്കപ്പെടണമെങ്കിൽ BJP ഇതര സർക്കാരുകൾ സംസ്ഥാനത്തും കേന്ദ്രത്തും ഉണ്ടാകണമെന്നുള്ള വളരെ ഗൗരവതരമായ ഒരു പ്രശ്നമാണ് ഇവിടെ ഉന്നയിക്കപ്പെടുന്നത്. ഒരു കാര്യം കൂടി പറയട്ടെ, ബീഹാറിൻ്റെ തെരഞ്ഞെടുപ്പ് ഫലം യഥാർത്ഥത്തിൽ മറിച്ചായിരുന്നുവെങ്കിൽ അത് മോദി സർക്കാരിൻ്റെ പതനത്തിന് പോലും അവസരമുണ്ടാകുമായിരുന്നെന്ന് കൂടി നമ്മൾ മറക്കരുത്.
ഇപ്പോൾ മോദി നിതീഷ് തരംഗമെന്ന് വരെ വിശേഷിപ്പിക്കുന്നുണ്ട് രാഷ്ട്രീയ നിരീക്ഷകർ. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ, കാരണം മോദി അവിടെ കാര്യമായി പ്രചാരണത്തിലെത്തിയിരുന്നു എന്നുള്ളത്, മോദി ഉന്നയിച്ച ഒരുപാട് വിഷയങ്ങൾ രാജ്യം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ടു എന്നുള്ളതൊക്കെ ഒരു വസ്തുതയാണ്.
അതെ.
പക്ഷേ നിതീഷ് കഴിഞ്ഞ ഇനി മുഖ്യമന്ത്രി ആവുകയാണെങ്കിൽ, അത് നമുക്ക് വേറൊരു വീഡിയോയിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. മുഖ്യമന്ത്രി ആവുകയാണെങ്കിൽ തന്നെ 10-ാം തവണയാണ് മുഖ്യമന്ത്രി ആവാൻ പോകുന്നത്.
അതെ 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 അതെ
അപ്പോൾ ആ രീതിയിൽ ഒരു നേതാവ് കഴിഞ്ഞ 10-20 വർഷമായി ഇങ്ങനെ വളരെ പ്രാമാണ്യത്തോടുകൂടി നിൽക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു എന്താണ് ഒരു വലിയ ഒരു ഇതുണ്ട്, അപ്പോൾ ഒരു തരംഗം, ഒരു ഇമേജ് ഉണ്ട്.
ഇമേജ് തരംഗം. അതെ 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 അതെ.
ആ ഇമേജ് മോദി നിതീഷ് ഇമേജ് എന്നുള്ള നിലയിൽ ഇത് വാഴ്ത്തപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഒരു കാര്യം കൂടി പറയട്ടെ, ബീഹാറിലെ ന്യൂനപക്ഷങ്ങൾ, വിശിഷ്യ മുസ്ലിം വിഭാഗം, അവരെ വല്ലാത്ത തരത്തിൽ വെല്ലുവിളിക്കും വിധമായിരുന്നു നമ്മുടെ പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തര മന്ത്രിയുടെയും പല പ്രസംഗങ്ങളും. അപ്പോൾ ആ വിഭാഗത്തിൻ്റെ രാഷ്ട്രീയ വിശ്വാസത്തിന് പോലും ആഘാതമുണ്ടാക്കും വിധമുള്ളൊരു തെരഞ്ഞെടുപ്പ് ഫലം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിതീഷ് കുമാർ ഒരിക്കലും ഒരു ന്യൂനപക്ഷ വിരുദ്ധനല്ല. അദ്ദേഹം രാഷ്ട്രീയമായി ആഗ്രഹിച്ചുകൊണ്ടിരുന്നത് ഇന്ത്യയെ പോലുള്ള സഖ്യത്തിനോടൊപ്പം നിൽക്കാനാണ്. അതുപോലും കളഞ്ഞു കുളിക്കും വിധമുള്ള തെറ്റായ ചില സമീപനങ്ങൾ കോൺഗ്രസ് എടുത്തതിലൂടെ കോൺഗ്രസിൻ്റെ കുത്തക പരിപൂർണമായി അവസാനിച്ചെന്ന് മാത്രമല്ല, ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് പോലും അവരുടെ രാഷ്ട്രീയ ഭാവിയെ അലോസരപ്പെടുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു.